Kerala Congress ഇന്റെ നേതൃത്വം ആര്, നേതാവ് ആര്, ജോസ് കെ മാണിയാണെന്ന് പലതവണ ആവർത്തിച്ച് ഞാൻ പറഞ്ഞു. അത് അംഗീകരിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകനായി Kerala Congress തുടരുക, അതെന്റെ ജീവനെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആഗ്രഹമാണ്. അതിനെ കളങ്കപ്പെടുത്താൻ ആരും ശ്രമിക്കണം, അതിനുവേണ്ടി ആരും തയ്യാറാകരുത് എന്നുള്ള എളിയ അപേക്ഷ മാത്രമാണ് എനിക്ക് പൊതുസമൂഹത്തോടുള്ളത്. ഞാൻ ഉടനെ മറുപടിയും പറഞ്ഞു, പാർട്ടി എടുക്കുന്ന തീരുമാനമാണ്, ചെയർമാൻ വിധേയനായിട്ടാണ് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിലും പാർട്ടി നേതാവ് എന്ന നിലയിലും ഞാൻ നിലകൊള്ളുന്നത്. ഞങ്ങളെ ഈ കാര്യത്തിലൊന്നും രണ്ടായി കാണാനോ വിഭാഗീയമായി ചിന്തിപ്പിക്കാനൊന്നും ആർക്കും സാധ്യമല്ല. പാലായിൽ ആര് മത്സരിക്കുമെന്ന് വെച്ചാൽ സ്വാഭാവികമായി പാലാ ജോസ് കെ മാണി മത്സരിക്കും എന്ന് പറയുക എന്നുള്ളത് ഒരു ആവശ്യമാണെന്ന് രാഷ്ട്രീയ ബോധ്യം എൻ്റെ മനസ്സിലുണ്ടായപ്പോഴാണ് ഞാൻ എൻ്റെ നേതാവായ മാണി സാറിനെ കണ്ട് എൻ്റെ വാർഡ് പ്രസിഡന്റായ മത്തൻചേട്ടൻ ഇങ്ങനെ എടുത്തൊരു മാല ഇടിക്കുന്ന രംഗം മുതൽ മരണം വരെ, അവസാന യാത്രയുടെ നിമിഷം വരെ കൂടെ ഉണ്ടായ ഒരാളെ ആ ശവമഞ്ചം എടുക്കുമ്പോൾ ഒരു സൈഡിൽ ജോസ് കെ മാണി, ഒരു സൈഡിൽ ഞാൻ.
നമസ്കാരം, വർത്തമാനത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് വർത്തമാനത്തിൽ നമ്മളോടൊപ്പം പങ്കുചേരുന്നത് ജലവിഭവ വകുപ്പ് മന്ത്രി, മാത്രമല്ല Kerala Congress മാണി ഗ്രൂപ്പിൻ്റെ പാർലമെൻ്ററി പാർട്ടി ലീഡറുമായ roshy augustine ആണ്. ഒട്ടേറെ അഭിപ്രായങ്ങളും വിവാദങ്ങളുമാണ് കഴിഞ്ഞ ഒരു ആഴ്ചയായി കേരള സമൂഹം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ പല ചോദ്യങ്ങളുടെയും ഉത്തരം നമുക്ക് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മധ്യമേഖല ജാഥ, അത് പാർട്ടി ചെയർമാൻ ശ്രീമാൻ ജോ ജോസ് കെ മാണി നയിച്ച ജാഥ, പത്തനംതിട്ടയിൽ നിന്ന് തുടങ്ങി എറണാകുളത്ത് സമാപിച്ച ജാഥ. ആ ജാഥ ഇടുക്കി ജില്ലയിൽ പ്രവേശിച്ചപ്പോൾ, അതായത് അടിമാലിയിൽ വെച്ച് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു, ജോസ് കെ മാണി പാലായിൽ മത്സരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പാർട്ടി തീരുമാനിക്കും, പാർട്ടി തീരുമാനത്തിനാണ് മുൻതൂക്കം, പാർട്ടി തീരുമാനിക്കുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മത്സരിക്കുമോ ഇല്ലയോ എന്ന് അദ്ദേഹം വ്യക്തമായ ഒരു ഉത്തരം നൽകാതിരുന്നൊരു സാഹചര്യത്തിൽ താങ്കൾ അദ്ദേഹത്തിനെ ഇന്ന് മൈക്ക് വാങ്ങിച്ച് പാലായിൽ മത്സരിക്കും, ചെയർമാൻ പാലായിൽ മത്സരിക്കുമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചൊക്കെ പല അഭിപ്രായങ്ങൾ പൊതുസമൂഹത്തിനിടയിൽ ഉണ്ടായി. ആ ഒരു സാഹചര്യം ഒന്ന് വിശദീകരിക്കാം.
ഞാൻ ഈ ജാഥയുടെ പത്തനംതിട്ട ആരംഭിച്ച് തിരുവല്ലായിൽ എത്തിയപ്പോൾ മുതൽ കൂടെയുണ്ട്. തിരുവല്ലായിലും ചങ്ങനാശ്ശേരിയിലും കോട്ടയത്തും കടുത്തുരുത്തിയിലും വൈക്കത്തും പൂഞ്ഞാറിലും ഇടുക്കി ജില്ലയിലെ എല്ലാ സ്ഥലത്തും, പിന്നീട് തൃപ്പൂണിത്തുറയും കളമശ്ശേരി എറണാകുളം എല്ലാം ഞാൻ കൂടെ ജാഥയോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. അടിമാലിയിലെ രാവിലത്തെ സമ്മേളനാന്തരമാണ് പല ചോദ്യങ്ങളും വന്നു. ഇടുക്കിയുമായി ബന്ധപ്പെട്ട ഭൂപ്രശ്നങ്ങൾ വന്നു. അതിനും അദ്ദേഹം മറുപടി പറഞ്ഞതിന് ശേഷം ഞാനാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയം ഇടുക്കിയെ ബാധിക്കുന്ന ആളല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റേതായ മറുപടി അവിടെ കൊടുത്തു. പിന്നീടാണ് പാലായിലെ മത്സരവുമായി ബന്ധപ്പെട്ട ചോദ്യം. അപ്പം എൻ്റെ മനസ്സിൽ കണ്ടത്, ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, പൊതുസമൂഹം ആഗ്രഹിക്കുന്നൊരു കാര്യം, ജോസ് കെ മാണി മത്സരരംഗത്തുണ്ടാകണമെന്നും വിജയിക്കണമെന്നുമാണ്. പാലായിൽ ആര് മത്സരിക്കുമെന്ന് വെച്ചാൽ സ്വാഭാവികമായി പാലായിൽ ജോസ് കെ മാണി മത്സരിക്കും എന്ന് പറയുക എന്നുള്ളത് ഒരു ആവശ്യമാണെന്ന് രാഷ്ട്രീയ ബോധ്യം എൻ്റെ മനസ്സിലുണ്ടായപ്പോഴാണ് ഞാനത് പറഞ്ഞത്. പാലാ ഒരിക്കലും അങ്ങനെ ഒരു വാക്വം സൃഷ്ടിക്കേണ്ട സ്ഥലമല്ല. അതോടൊപ്പം തന്നെ ചെയർമാൻ പറഞ്ഞ പോലെ ഞാനും പറഞ്ഞു, പാർട്ടി നിശ്ചയിക്കും, പാർട്ടി തീരുമാനിക്കും. അപ്പം ഇതൊക്കെ ഇങ്ങനെ സംസാരം ഉണ്ടാകുമ്പോഴും പാർട്ടിയിലാണ് അന്തിമ തീരുമാനം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാനിത് സംഭവം എൻ്റെ മനസ്സിൽ അന്നേരം കടന്നുപോയി. Kerala Congress മാണി വിഭാഗത്തിലേക്ക് ജോസഫ് വിഭാഗം കടന്നു വന്ന സമയത്ത്
അത് രണ്ടായിരത്തി പത്തിൽ
ആ രണ്ടായിരത്തി അതെ ഡൽഹിയിൽ വെച്ച് മാണി സാറും പി ജെയും കേരള ഹൗസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തൊടുപുഴ ആര് മത്സരിക്കും? മാണി സാർ അത് മടിച്ചില്ലല്ലോ, തൊടുപുഴ ജോസഫ് മത്സരിക്കും എന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ അന്ന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. മാണി സാറിൻ്റെ പിന്നെ കോലം കത്തിക്കൽ മുതലുള്ള പ്രശ്നങ്ങളും ആക്ഷേപമൊക്കെ ഉണ്ടായി. അപ്പോൾ ലീഡർഷിപ്പ് എപ്പോഴും മത്സരരംഗത്തുണ്ടാകുമെന്നുള്ള പാർട്ടി അണികളുടെ ഒരു വികാരവും അവരുടെ ഒരു സന്തോഷവും എല്ലാമാണ് കേരള Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധേയം. അപ്പൊ ജോസ് കെ മാണി ആ നിലയിൽ തീർച്ചയായിട്ടും മത്സരരംഗത്തുണ്ടാകുമെന്നുള്ള സൂചനയും അതോടൊപ്പം പാർട്ടി അണികളത് ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഞാൻ മാത്രമല്ലല്ലോ, എന്നിലൂടെയും ഞാൻ പറഞ്ഞറിഞ്ഞും കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ചിന്തകളിൽ നിന്ന് മാത്രമാണ് ഞാനത് പറഞ്ഞത്. പിന്നീട് ഇതിങ്ങനെ ഈ രീതിയിലെല്ലാം വിമർശിക്കപ്പെട്ടു.
ഞാൻ ഉടനെ മറുപടിയും പറഞ്ഞു, പാർട്ടി എടുക്കുന്ന തീരുമാനമാണ്, ചെയർമാൻ വിധേയനായിട്ടാണ് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിലും പാർട്ടി നേതാവ് എന്ന നിലയിലും ഞാൻ നിലകൊള്ളുന്നത്. ഞങ്ങളെ ഈ കാര്യത്തിലൊന്നും രണ്ടായി കാണാനോ വിഭാഗീയമായി ചിന്തിപ്പിക്കാനൊന്നും ആർക്കും സാധ്യമല്ല. അവിടെ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ആശങ്ക എനിക്കില്ല. ഞങ്ങളൊരു മെയ്യാണെന്ന് പറഞ്ഞു വെച്ച് ഞാനാണ് ഇപ്പൊ ലാസ്റ്റ് കൊടുത്തൊരു സ്റ്റേറ്റ്മെന്റ്. എനിക്കിതിനകത്തൊരു ആശങ്കയില്ല. ചെയർമാൻ തന്നെ എറണാകുളത്തെ സമ്മേളനത്തിൽ ഞാൻ ആ പറഞ്ഞ കാര്യത്തിൽ സംതൃപ്തിയുണ്ട്, സന്തോഷമുണ്ടെന്ന് പരസ്യമായി യോഗത്തിൽ പ്രസംഗിക്കുകയും ചെയ്തു.
ആസ്വദിച്ചു എന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടികളാണ്. കേരള Congress ഇൽ വിഭാഗീയത ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആൾക്കാർക്ക്, അല്ലെ ചില രീതിയിൽ ചിന്തിക്കുന്നവർക്കുണ്ടാകുന്ന ഒരു രീതി മാത്രമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരു കാരണവശാലും ഇത്ര യുണൈക്കായിട്ട് പോകുന്നൊരു പാർട്ടി ഈ സംഘടനാ സംവിധാനത്തെ അങ്ങനെ ദുർബലമാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനുള്ളൊരു അവസരവും കേരള Congress ഉണ്ടാവുകയില്ല.
താങ്കൾ ഇപ്പോൾ ഇടുക്കിയിലെ എം എൽ എ ആണ്. ഇടുക്കിയിൽ Congress ആ സീറ്റ് ഏറ്റെടുത്ത് ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മത്സരിച്ചത് ജോസഫ് ഗ്രൂപ്പാണ്. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ആ സീറ്റ് Congress ഏറ്റെടുത്തതിന് ശേഷം Congress ഇൻ്റെ സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനുള്ള അതിനുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നുണ്ട്. അതിനെ താങ്കൾക്ക് പേടിക്കണ്ടോ?
എനിക്കങ്ങനെ ഭയപ്പാടില്ല. അതിൻ്റെ കാരണം, ഓരോ വർഷം ചെല്ലും തോറും ഞാൻ മത്സരിക്കുന്നത് അവിടുത്തെ ജനങ്ങളുടെ ഒരു വിശ്വാസത്തെ മുൻനിർത്തിയാണ്. എന്നോടുള്ള സ്നേഹവും എന്നോടുള്ള പ്രതിബദ്ധതയും എനിക്ക് അവരോടുള്ള ആത്മാർത്ഥതയുമാണ് അതിൻ്റെ ഏറ്റവും മുഖമുദ്ര. ഇടുക്കിയിലെ ജനങ്ങൾ അക്കാര്യത്തിൽ എന്നോട് കാണിച്ച വിശ്വസ്തതയുടെ പര്യായമാണ് മുൻകാലങ്ങളിലൊക്കെ എനിക്കുണ്ടായ വിജയം. അതിലെനിക്കൊരാശങ്കയില്ല. ആര് മത്സരിക്കുന്നു എന്നുള്ളതല്ല, ഞാൻ മത്സരിക്കുമ്പോൾ എന്നെ സഹായകമായി നിൽക്കുന്ന എൻ്റെ ജനം എന്നെ കൈപിടിഞ്ഞാൽ മാത്രമാണ് എനിക്ക് ഭയപ്പെടേണ്ടതായിട്ടുള്ളൂ. എനിക്ക് ഇടുക്കിയിലെ ജനങ്ങളെ അവിശ്വാസമില്ലെന്ന് മാത്രമല്ല, അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഞാൻ ഇരുപത്തഞ്ച് വർഷവും ജീവിച്ചത്. എൻ്റെ രാഷ്ട്രീയ പൊതുപ്രവർത്തനത്തിൽ തുടർന്നും അതിനപ്പുറത്തോട്ട് മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നു.
ഇടയ്ക്കൊരു പ്രചരണം, ഇപ്പോഴും ആ പ്രചരണം സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. താങ്കൾ പാലായിലോ കടുത്തുരുത്തിയിലോ മാറി മത്സരിക്കും, ഇടുക്കിയിൽ നിന്നും ഭയന്ന് ഓടുകയാണ് എന്നൊക്കെയുള്ള പ്രചരണം. അത് ചില ഭാഗത്തുനിന്ന് ബോധപൂർവം വരുന്നതാണെന്ന് അങ്ങേക്ക് വല്ല ചിന്തയുണ്ടോ?
അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഞാനും ചെയർമാനും അടിമാലിയിൽ ഒരുമിച്ചിരിക്കുമ്പോൾ ഞാൻ സംസാരിക്കാതിരിക്കുക, ഒരു വാക്കുണ്ടാക്കുക, അവിടെ ഉദയം ചെയ്യുന്ന എന്താ? ആ ഞാൻ മൗനം ഭജിച്ചു, പാലായിലേക്ക് വരാനുള്ള പുറപ്പാടാണ് എന്നൊരു വാർത്ത സൃഷ്ടിക്കപ്പെട്ടാലോ? പാലായിൽ ചെയർമാൻ മത്സരിക്കുമെന്ന് ഞാൻ ആദ്യം അടിമാലി വെച്ച് പറഞ്ഞതല്ല. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി യോഗം കഴിഞ്ഞതിന് ശേഷം, പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് ശേഷം പാർട്ടി ചെയർമാൻ പത്രസമ്മേളനം നടത്തുമ്പോൾ ഞാനും പാർട്ടി ചെയർമാനും ഒരുമിച്ചിരിക്കുന്നു. ആ ഹാളിൽ വെച്ച് ഇതേ ചോദ്യത്തിന് ഇതേപോലെ തന്നെ ഞാൻ മറുപടി പറഞ്ഞതാണ്. നേരത്തെ പാലായി ചെയർമാൻ മത്സരിക്കും, ജോസ് കെ മാണി മത്സരിക്കുമെന്ന് ഞാൻ അടിമാലി വെച്ച് ആദ്യം പറഞ്ഞ കാര്യമല്ലത്. അപ്പൊ അതിങ്ങനെ വാർത്തയാക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പിന്നെ രഹസ്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ചെയർമാനെയും ലീഡർ എന്നുള്ള നിലയിൽ താങ്കളെ തമ്മിൽ തെറ്റിക്കാനും അകറ്റാനും ചില ശ്രമങ്ങൾ പാർട്ടിക്കുള്ളിൽ നിന്നും പുറത്തു നിന്നും ഉണ്ടാകുന്നതായിട്ട് ചില ആരോപണങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അതിനകത്തുള്ള സത്യാവസ്ഥയാണ്.
ആരോപണങ്ങൾ ആ വഴിക്ക് നിൽക്കും. ആരെവിടെ തന്നെയാലും എനിക്കൊരു തന്നലില്ല. എനിക്കൊരു തുറന്ന നിലപാടുള്ളവനാണ്. എൻ്റെ രാഷ്ട്രീയ വളർച്ചയുടെ പ്രാരംഭം മുതൽ ഏഴാം ക്ലാസ്സിൽ തൊട്ട് ഞാൻ എൻ്റെ നേതാവായ മാണി സാറിനെ കണ്ട് എൻ്റെ വാർഡ് പ്രസിഡന്റായ മത്തൻചേട്ടൻ ഇങ്ങനെ എടുത്തൊരു മാല ഇടിക്കുന്ന രംഗം മുതൽ മരണം വരെ, അവസാന യാത്രയുടെ നിമിഷം വരെ കൂടെ ഉണ്ടായ ഒരാളെ. ആ ശവമഞ്ചം എടുക്കുമ്പം ഒരു സൈഡിൽ ജോസ് കെ മാണി, ഒരു സൈഡിൽ ഞാൻ വേണം. ആ ആത്മാവിനെ വേദനിപ്പിക്കാനോ ചിന്തിപ്പിക്കാനോ ഞാൻ തയ്യാറാകും എന്ന് പറഞ്ഞാൽ അതെനിക്ക് വളരെ വേദന ജനിപ്പിക്കുന്നൊരു കാര്യമാണ്. ആര് മുതിർന്നാലും ചിന്തിച്ചാലും പ്രവർത്തിച്ചാലും പ്രചരിപ്പിച്ചാലും ആ വസ്തുതയും യാഥാർത്ഥ്യത്തെയും മാറ്റി നിർത്തി മാത്രമായിരിക്കണം ചിന്തിക്കേണ്ടത്. ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തെ ഏത് രീതിയിലും മോശപ്പെടുത്താം, അതൊക്കെ വേറെ കാര്യം. പക്ഷെ ആത്മാർത്ഥതയെ, നിഷ്കളങ്കതയെ ചോദ്യം ചെയ്യുന്നത് വിഷമം സൃഷ്ടിക്കുന്നൊരു കാര്യമാണ്. അക്കാര്യത്തിലൊന്നും ഒരഭിപ്രായവും മറിച്ചെടുക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് മാത്രമല്ല, നിലപാടുകളിൽ എന്തും ഞാൻ ഉറച്ചു നിന്നിട്ടുണ്ട്. അത് Kerala Congress നിലപാടുകളാണ്, പാർട്ടി ചെയർമാൻ അനൗൺസ് ചെയ്തിട്ടുള്ള നിലപാടുകളാണ്. അല്ലാതെയുള്ള സാഹചര്യങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ അറിയാൻ കഴിയുമല്ലോ. പാർട്ടിയിൽ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ? മാണി സാറിന്റെ മരണശേഷം വ്യത്യസ്തമായ രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാവും. ജോസഫ് വിഭാഗം വീണ്ടും ഉയർന്നു വരുന്നു. നിയമസഭയിൽ അഞ്ചംഗങ്ങൾ, വിപ്പ് കൊടുക്കേണ്ട സമയം, മൂന്ന് പേര് മറുവശത്ത്, ഞാനും പ്രൊഫസർ ജയരാജ് ഒരു വശത്ത്. ഇലക്ഷൻ കമ്മീഷൻ മുമ്പായ കേസ് ഞങ്ങൾ പലതവണ ആലോചിച്ചു. ഞാൻ രാവിലെ ഇറങ്ങി പതിവ് പോലെ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് വന്നു. ജയരാജും അവിടെ വന്നു. ഞാൻ ജയരാജിനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് വിപ്പ് കൊടുക്കേണ്ടി വരും. രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരും. ഒന്ന്, ഈ തീരുമാനം നമുക്കെതിരായി വന്നാൽ എട്ട് മാസക്കാലം നമ്മുടെ നിയമസഭാ അംഗത്വം റദ്ദാക്കപ്പെടും. ഇനി അതിനപ്പുറത്തോട്ട് വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു പക്ഷെ മത്സരിക്കാൻ പറ്റാതെയും വരും. ഞാൻ വിപ്പ് കൊടുക്കട്ടെ, വിപ്പ് കൊടുക്ക് എന്ന് പറഞ്ഞ ജയരാജനാണ് ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനമാണ് അന്ന് വിപ്പ് കൊടുക്കാനുണ്ടായ സാഹചര്യം. അന്ന് പല ശക്തികളും സ്നേഹിക്കുന്നവരും എന്നാൽ നേരെ മറിച്ച് നമ്മൾ എന്തൊക്കെയാണെങ്കിലും ശരി ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുമ്പോൾ ആലോചിച്ച് വേണം എന്ന് ഉപദേശിച്ചവരും ധാരാളം ഉണ്ടായിരുന്നു. ആ ഒരു ഉപദേശത്തിന് ഞാൻ ചെവി കൊടുത്തില്ല. അതിൻ്റെ കാരണം മാണി സാറാണ്, കേരള Congress ആണ്, ഈ പാർട്ടി നിലനിൽക്കണം. അങ്ങനെ വിപ്പ് കൊടുത്ത ഒരാളാണ് ഞാൻ.
ആ തീരുമാനങ്ങൾ എടുത്തപ്പോൾ ആ തീരുമാനങ്ങളെ ചിലപ്പോൾ ഒരു പക്ഷേ ദോഷകരമായി ബാധിച്ചേക്കാമെന്ന് കൃത്യതയോടുകൂടി എനിക്കറിയാം. പക്ഷേ കേരള Congress ഇന്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്നൊന്നും ചെയ്യരുതെന്നുള്ള ബോധ്യം എനിക്ക് കൃത്യതയോടുകൂടി ഉണ്ടായി. ആ എന്നോടാണ് ഈ ചോദ്യങ്ങളുമായി മറുവശത്തുനിന്ന് ഉയരുന്നത്. ഇതിനെ കെട്ടിപ്പടുക്കാൻ അന്ന് നടത്തിയൊരു ശ്രമം അവിടെയാണല്ലോ ഈ പാർട്ടിയുടെ ഒരു ഊർജ്ജസ്വലമായ വളർച്ചയുടെ ഘട്ടത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുന്നത്. പിന്നെ പടിപടിയായി ഞങ്ങൾ ഉയരുകയായിരുന്നു. ഒട്ടേറെ ആൾക്കാർ പടിപടിയായി പാർട്ടി വിട്ടുപോയല്ലോ, ഇതിലെ ദുഃഖവും വിഷമവും ഒക്കെ ഉണ്ടായല്ലോ. അവിടെ ഒന്നും ആത്മവീര്യം കെടാതെ പാർട്ടിയിൽ ഉറച്ചു നിന്നു. എല്ലാ പ്രതിസന്ധികളും അതിജീവിക്കാൻ തരണം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഉരുളി കുപ്പേര് കണക്കാൻ മറുപടി പറഞ്ഞു. അതിനേക്കാൾ വലിയ പ്രതിസന്ധിയൊന്നും ഇനി കേരള Congress ഉദയം ചെയ്യാനില്ല. അതുകൊണ്ട് കേരള Congress ഇൽ വിഭാഗീയത ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുന്ന ചിന്തകൾ കിടം കൊടുക്കുന്ന ചർച്ചകൾക്ക് വിരാമമിടുകയാണ് ഏറ്റവും നല്ലത്. കേരള Congress ഒരു യുണൈക്കാണ്. ആ ജോസ് കെ മാണിയും ഞാനും മാത്രമല്ല, ഞാൻ അതിനകത്ത് പങ്കാളി മാത്രമാണ്. കേരള Congress നേതൃത്വം എല്ലാം ഒരേപോലെ തീരുമാനിച്ച് എടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൂ. ഞാനൊരു അധികാര കേന്ദ്രമാണെന്ന് വരുന്ന ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഞാനൊരു പാർട്ടി സ്ഥാനവും ആ നിലയിൽ ആഗ്രഹിക്കുന്ന ആളല്ല. ആ നിലയിൽ ഒരു പാർട്ടി സ്ഥാനത്തേക്ക് വരണമെന്നുള്ള ചിന്താഗതി എനിക്കില്ല. പക്ഷെ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്താൽ, എൻ്റെ സിൻസിയറിറ്റിയെ ചോദ്യം ചെയ്താൽ അതെനിക്ക് വിഷമമുണ്ടാകും. കേരള Congress ഇന്റെ നേതൃത്വം ആരെ, നേതാവ് ആരെ, ജോസ് കെ മാണിയാണെന്ന് പലതവണ ആവർത്തിച്ച് ഞാൻ പറഞ്ഞു. അത് അംഗീകരിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകനായി കേരള Congress തുടരുക, അതെൻ്റെ ജീവനെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ആഗ്രഹമാണ്. അതിനെ കളങ്കപ്പെടുത്താൻ ആരും ശ്രമിക്കണം, അതിനുവേണ്ടി ആരും തയ്യാറാകരുതെന്നുള്ള എളിയ അപേക്ഷ മാത്രമാണ് എനിക്ക് പൊതുസമൂഹത്തോടുള്ളത്. അത് വളരെ ഒരു തെറ്റായ ഒരു ഇൻഡിക്കേഷനായി മാറും.
പല തീരുമാനങ്ങളും ഈ താങ്കൾ പറഞ്ഞതുപോലെ ഒറ്റയ്ക്കെടുക്കുന്ന ഒരു തീരുമാനമല്ല വരുന്നത്. പ്രൊഫസർ ജയരാജും അതുപോലെ തന്നെ തോമസ് ചാഴിക്കാടൻ, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ എടുക്കുന്ന ഒരു തീരുമാനമാണ് പാർട്ടിക്കകത്ത് ഇതുവരെ അങ്ങനെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെല്ലാം അങ്ങനെയല്ലേ ഉണ്ടാവുക?
സ്വാഭാവികമായിട്ട് അങ്ങനെയല്ലേ, അങ്ങനെയാണല്ലോ വരേണ്ടതും വന്നുകൊണ്ടിരിക്കുന്നതും. അതിനകത്തൊരു മാറ്റം വന്നിട്ടില്ലല്ലോ.
അപ്പം ചില ശക്തികൾ പുറത്തു നിന്നുള്ള സമ്മർദ്ദം ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിലയിരുത്തൽ.
സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടി ചെയർമാൻ തന്നെ അത്തരം കാര്യങ്ങൾ ഏതൊക്കെ തലത്തിൽ ആലോചിക്കണം എന്നുള്ളത് തീരുമാനിച്ചെടുക്കാനായിട്ടുള്ള അധികാരം അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും അതാണ് നല്ലതെന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും കൺസെപ്റ്റ്. ഒരു മറ്റു ഇടപെടലുകളൊന്നും അതിനകത്ത് ആവശ്യമില്ല. ആ കൂടിയാലോചനയൊക്കെ നടത്തിക്കോട്ടെ, ആലോചനകൾ ഇപ്പം എന്നോടാകാം അവരോടാകാം ഒക്കെ ആകാം. പക്ഷെ തീരുമാനം എടുക്കുമ്പോൾ ഈ തീരുമാനങ്ങളെല്ലാം മെറിറ്റ് നിശ്ചയിച്ചുകൊണ്ട് പാർട്ടി ഒരു ഡിസിഷൻ എടുക്കുമ്പോൾ അത് സ്വമേധയാ അദ്ദേഹം തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.
കഴിഞ്ഞ തവണ പന്ത്രണ്ട് പതിമൂന്ന് സീറ്റ് അനുവദിച്ചു, ഒരു സീറ്റ് നമ്മൾ മത്സരിച്ചില്ല, പന്ത്രണ്ട് സീറ്റ് മത്സരിച്ചു.
ഇപ്രാവശ്യവും അത്രയും സീറ്റുകളിലൊക്കെ മിക്കവാറും പതിമൂന്ന് സീറ്റിൽ തന്നെ ഇപ്രാവശ്യം അനുവദിച്ച് കിട്ടുന്ന സീറ്റുകളിൽ മത്സരിക്കും.
അത് സ്വാഭാവികമായിട്ടൊരു പാർട്ടി അങ്ങനെയാണല്ലോ കാണുന്നത്.
അങ്ങനെയാണ്. അപ്പം അങ്ങനെയാകുമ്പം ഈ പതിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളെയൊക്കെ ഏകദേശമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ടോ?
അല്ല, അതിൻ്റെ ആ സമയമാകുമ്പോൾ നിശ്ചയിച്ചാൽ മതിയല്ലോ. അതാ ഞാൻ ആദ്യം സൂചിപ്പിച്ചേ, അത്തരം കാര്യങ്ങൾ വിവിധ ജില്ലകളും ജില്ലാ നേതൃത്വമൊക്കെ ആയിട്ട് ആലോചിക്കാനുള്ള ചുമതല ഈ പാർട്ടി ചെയർമാനെ ചുമതലപ്പെടുത്തിയത്. ഓരോ ജില്ലകളിലായിരിക്കുമല്ലോ ഈ സീറ്റുകൾ വരുന്നത്. ജില്ലാതല നേതാക്കന്മാരൊക്കെ ആയിട്ട് ആലോചിക്കേണ്ടി വരും. പിന്നെ പൊതുവായിട്ടുള്ള ചില ആലോചനകൾ രൂപപ്പെടുത്തേണ്ടി വരും. പല ആംഗിളിലായിരിക്കുമല്ലോ സ്ഥിതിനെ സംബന്ധിച്ചിടത്തോളം വേണ്ടി വരുന്നത്. പിന്നെ വിജയം, വിജയസാധ്യത, ഇതെല്ലാം അതിൻ്റെ ഭാഗമായി ചിന്തിക്കേണ്ടി വരും. അതെല്ലാം ഒന്ന് ക്രോഡീകരിച്ച് തീരുമാനമെടുക്കാൻ പാർട്ടി ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം തന്നെയായിരിക്കും ഉചിതം എന്നുള്ള നിലയിലാണ് പാർട്ടി തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്.